അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇഷ്ക് റസൂൽ ഫാമിലി എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൽ ജമാഅത്തുൽ ആഖിർ അവസാനം എത്തിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനടി ഫലം കിട്ടുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു അമല് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഇൻഷാ അള്ളാ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനർഹതപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നവരിലേക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. ഇൻഷാ അള്ളാ ഇനി നമുക്കതിലേക്ക് കടക്കാം. ഒരുപാട് ഉമ്മമാർ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, മോളെ എൻ്റെ മോന് വർഷങ്ങളായി ദുബായിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ എത്രയൊക്കെ ജോലി ചെയ്തിട്ടും ഉള്ളതിൽ അവൻക്കൊരു ബർക്കത്തില്ല. എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് കടമുണ്ട് മോളെ, ആകെ ഒരു ആൺതരി മാത്രമേ ഉള്ളൂ, അവന് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. എന്താണ് ചെയ്യേണ്ടത് എന്നറിയണില്ല, ആകെ ബേജാറാണ്. എൻ്റെ കുട്ടിക്ക് ഹൈറായിട്ടുള്ളൊരു ജോലി വേണം, എന്താണ് ഞങ്ങളതിന് ചെയ്യേണ്ടത്? കഴിയുന്ന അമലുകളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ജോലിയിൽ ഒരു ബറക്കത്ത് ഉണ്ടാക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരുമോ? ഈയിടെ കണ്ട ചില കമൻസാണിത്. അവരോട് പറയാനുള്ള കാര്യം, ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മക്കൾക്കെല്ലാവർക്കും ഹൈറായിട്ടുള്ള ഒരു ജോലി വേണ്ടേ? അതേപോലെ തന്നെ നിങ്ങളുടെ മക്കൾ ഉന്നതിയിലെത്തണ്ടേ? ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അവരുടെ ഇൻ്റർവ്യൂസിനെയും അതേപോലെ തന്നെ അവരുടെ ജോലിയെയും ബാധിക്കാതെ ഹൈറായിട്ടുള്ള ജീവിതം അവർക്കും അവരുടെ കുടുംബത്തിനും നിങ്ങൾക്കൊക്കെ നയിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള അമല് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇതതിന് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകളെ നമുക്കിടയിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടണില്ലേ? എത്രയോ ആളുകളുണ്ടല്ലേ? ഓരോ ഡോക്ടർമാരിനെയും മാറി മാറി കാണിച്ച് എന്താണ് ഇത് അസുഖം, മുട്ടുവേദന ആയിക്കോട്ടെ, പല്ലുവേദന ആയിക്കോട്ടെ, കാലുവേദന ആയിക്കോട്ടെ, കൈകാൽ കഴപ്പായിക്കോട്ടെ, എത്രയൊക്കെ വൈദ്യം ചെയ്തിട്ടും ഒരു റിസൾട്ടും കിട്ടാത്ത ചില രോഗങ്ങൾ നമുക്കുണ്ടാകില്ലേ? അതിൽ നിന്നൊക്കെ ഒരു രക്ഷ തന്നെയാണ് ഈ ഒരു അമലെന്ന് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മളെപ്പോഴും ശുക്ർ ഉള്ള ആളുകളായിരിക്കണം. അവനോട് എപ്പോഴും നമ്മൾ നന്മയുള്ളവരായിരിക്കണം, നന്ദിയുള്ളവരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് തൻ്റെ അടിമയെ ഏറ്റവും ഇഷ്ടമാണ്. നിങ്ങളിപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ചു, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ഇപ്പോൾ നമുക്ക് എക്സാമിനൊക്കെ മാർക്ക് കുറയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കുട്ടിയെ തല്ലുകയാണ്, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് നശിപ്പിക്കുകയാണ്, ഡെഫിനറ്റ്ലി നമുക്ക് എന്താ നമ്മുടെ മാഷന്മാരുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് അടി കിട്ടൂലേ? എന്തായാലും ഒരു ശിക്ഷ നമുക്ക് കിട്ടൂലേ? പണിഷ്മെൻറ്റ് നമുക്ക് കിട്ടൂലേ?
അങ്ങനെ എത്ര എത്ര തവണ നിങ്ങളുടെ കണ്ണിനെയും കാതിനെയും അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരഭാഗങ്ങളെയും നിങ്ങളൊക്കെ ഹറാമിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഓരോ തവണ തെറ്റ് നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ ആലോചിക്കും, റബ്ബേ, അറിയാതെ പോയിട്ടുള്ള ചെയ്തു പോയിട്ടുള്ള തെറ്റാണ്, എനിക്കൊന്ന് പൊരുത്തപ്പെടിച്ച് തരണം, ഈ അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല റബ്ബേ. നമ്മൾ എത്രയോ പ്രാവശ്യം റബ്ബിനോട് പറഞ്ഞു പോയിട്ടുണ്ടല്ലേ, ചെയ്യൂല റബ്ബേ, ഇനി ഹറാമിലേക്ക് നോക്കൂല റബ്ബേ, ഇനി ഹറാമ് കാണൂല റബ്ബേ, പലപ്പോഴും നമ്മൾ ചിന്തിക്കും. പക്ഷേ പിന്നെയും മനുഷ്യനാണ്, ഇബിലീസുണ്ട് കൂടെ വഴി തിരിപ്പിച്ചു വിടും. പിന്നെയും നമ്മളാ തെറ്റ് ചെയ്യും. എന്നിട്ടും റബ്ബ് നമ്മളെ പരീക്ഷിക്കാതെ നമ്മുടെ കൂടെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കണില്ലേ? അത്തരത്തിൽ ഒരു ശിക്ഷ നടപ്പാക്കുന്ന ഒരു അധ്യാപക, ഒരു രക്ഷിതാവാണ് നമ്മുടേതെങ്കിൽ നമ്മൾ ചെയ്ത ഓരോ തെറ്റിനും എത്രത്തോളം ശിക്ഷ നമുക്ക് ആ സമയത്ത് തന്നെ കിട്ടേണ്ടിയിരുന്നു. അതൊന്നുമില്ലാതെ നിങ്ങളെന്നോട് തൗബ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാം, നിങ്ങളെന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാം, ഇങ്ങനെ ഓരോ തവണ റബ്ബ് നമുക്ക് ചാൻസുകൾ ഇട്ട് തരാറില്ലേ? എന്നിട്ടും നമ്മൾ ആരും നന്നാവാറില്ല അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടൊക്കെ പറയാനുള്ള കാര്യം, ഇനിയുള്ള സമയം, അതായത് ഇതിപ്പോൾ അവസാനത്തിലെത്തില്ല, നമ്മളിപ്പോൾ റജബ് തുടങ്ങാൻ ഇനി കുറച്ച് വിരലിലെണ്ണാവുന്ന ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റജബ് മാസം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ആദ്യം തന്നെ തെറ്റിൽ നിന്ന് ഇന്ന് മുതൽ ഞാൻ പൂർണ്ണമായിട്ടാണ് വിട്ടു നിൽക്കുകയാണ്. എൻ്റെ റബ്ബിന് ഒരല്പം ഇബാദത്തുകൾ ചെയ്തിട്ട് റബ്ബിനോട് കുറച്ച് നേരം സംസാരിച്ച് ഞാനൊരു പുതിയ മനുഷ്യനായിട്ട് നടക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇനി എപ്പോഴും ഇസ്തിഗ്ഫാറും സ്വലാത്തും ദിക്റുകളും ഖുർആൻ പാരായണവും നിസ്കാരവും ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ട് നടക്കുകയാണ്. ഇന്ന് നമുക്കൊരു നിയ്യത്ത് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്ന് നമുക്ക് മനസ്സിലൊന്ന് ഉറപ്പിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് തെറ്റാതെ നിങ്ങൾക്ക് കുറച്ച് ദിവസം ചെയ്തു പോരാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഞാൻ വെറുതെ പറയല്ല കേട്ടോ. ഒരു ദിവസത്തിൽ ഇത്തരത്തിൽ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇനി കളവ് പറയൂല, അല്ലെങ്കിൽ ഞാൻ ഇനി മറ്റുള്ളവരുടെ കുറ്റം പറയൂല, അതും അല്ലെങ്കിൽ ഞാൻ ഇനി ആരുടെ ആയിക്കോട്ടെ അവരുടെ ഒന്നും വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് നോക്കൂല, അവരുടെ ഒന്നും വേണ്ടാത്ത കാര്യങ്ങൾ പറയൂല, ഒരു മനുഷ്യൻ്റെ പച്ച ഇറച്ചി ഞാൻ ഇനി കഴിക്കൂല. ഇന്ന് നമ്മുടെ മനസ്സിൽ നമുക്കൊന്ന് അടിയുറച്ച് നീയത്ത് വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഹൈറായിട്ടുള്ള മറ്റൊരു കാര്യമില്ല. എന്തിനാണ് നമ്മൾ വിചാരിച്ചില്ലേ ഞാനിനി തെറ്റ് ചെയ്യൂല എന്നുള്ളത്? അപ്പം തന്നെ റബ്ബ് നമുക്ക് അനുഗ്രഹം നൽകി എന്നാണ്.
അപ്പോൾ എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ ഈ ഒരു കാര്യം ചെയ്തു നോക്കാം. ഒരു തവണയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ഒന്ന് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ 5 വക്ത് നിസ്കാരം കളാകാതെ അതതിന്റെ ആ സമയത്ത് മനസ്സാന്നിധ്യത്തോടു കൂടെ, ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ, മനസ്സാന്നിധ്യത്തോടു കൂടെ നിങ്ങളൊന്ന് ചെയ്തു നോക്കാം. എത്ര വലിയ അല്ലെങ്കിൽ എത്ര വലിയ പ്രയാസം നിറഞ്ഞു കിടക്കുന്ന ജീവിതമാണ് അയാളതെങ്കിലും, ഇരുട്ട് പിടിച്ച് കിടക്കുന്ന ജീവിതമാണ് അയാളതെങ്കിലും, അതുമല്ല എത്രയൊക്കെ മറ്റുള്ള ആളുകളോട് കളവ് പറഞ്ഞും അതുപോലെ തന്നെ വ്യഭിചരിച്ചും കൂത്താടിയും മദ്യപിച്ചും നടന്നിരുന്ന ഒരാളാണെങ്കിൽ പോലും പടച്ചോന്റെ മുമ്പിലിരുന്ന് കുറച്ച് ദിവസം നിങ്ങൾ ഇത്തരത്തിൽ ഞാൻ മാറുകയാണ് റബ്ബേ, എന്റെ ജീവിതം എനിക്കൊന്ന് മാറണം, ഞാനൊരു പുതിയ വ്യക്തിയാവുകയാണ്, ഈ റമളാൻ ആകുമ്പോഴേക്കും എന്റെ ജീവിതം എനിക്കൊന്ന് മാറ്റിയെടുക്കണം എന്ന് ഒരാൾ മനസ്സിൽ നിയ്യത്ത് വെച്ച് ചെയ്ത് വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ അവന് വിജയിച്ചു. ആ ഒരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അതാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ കാര്യത്തിലേക്ക് കടന്നിട്ടില്ല അല്ലേ? അപ്പോൾ എല്ലാവരും ഈ ഒരു സമയം മനസ്സിൽ നിയ്യത്ത് വെക്കുക, ഞാൻ ഇനി തെറ്റ് ചെയ്യൂല, തെറ്റിലേക്ക് നോക്കൂല, തെറ്റിലേക്ക് തിരിയൂല, തെറ്റ് പറയൂല, തെറ്റ് കാണൂല, തെറ്റ് കേൾക്കൂല. ഇത് നമ്മൾ മനസ്സിലാണ് ഉറപ്പിക്കുക, ഞാനത് ചെയ്യൂല. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട കാര്യമാണ്, ഞാൻ ഇനി ഇന്ന് ഞാൻ ഒരു തെറ്റും ഞാൻ ചെയ്യൂല, 5 വക്ത് നിസ്കാരം ഞാൻ കൃത്യമായിട്ട് ഇന്ന് ഞാൻ നിസ്കരിക്കും, അതേപോലെ തന്നെ എന്റെ റബ്ബിന്റെ അടുത്ത് ഞാൻ കുറച്ച് സമയം ഇന്ന് സംസാരിക്കും എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ അടിയുറച്ച് നമ്മൾ നമ്മളോട് തന്നെ പറയാം. എന്നിട്ട് റബ്ബിലേക്കടുത്ത് നമ്മൾ ഓരോ ദിക്റുകളും ഓരോ സലാത്തുകളും അതേപോലെ തന്നെ ഖുർആൻ പാരായണവും നിസ്കാരശേഷം നമ്മൾ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ മനസ്സ് തുറന്ന് സംസാരിക്കാം. റബ്ബേ, ഇന്ന് ഞാൻ ഇന്നത് ചെയ്തു, ഇന്ന് ഞാൻ ഇന്നത് ചെയ്തു. റഹ്മാനായ റബ്ബേ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. റബ്ബേ, അറിഞ്ഞും അറിയാതെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, പുറത്തു തരണേ എന്ന് പറഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യാം. അപ്പം തന്നെ നമുക്കൊരു മനസ്സമാധാനം വരും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? അള്ളാഹിന്റെ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ഒരു വചനമാണ്, ഒരു ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇതാണ് നമ്മൾ 313 തവണ ചൊല്ലേണ്ടത്.
ഒരു ദിവസമല്ല, കുറച്ച് ദിവസം ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഏതെങ്കിലും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമോ ഇല്ലെങ്കിൽ നമ്മുടെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ അതും അല്ലെങ്കിൽ നമ്മുടെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷമോ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രത്യേകമാക്കപ്പെട്ടിട്ടുള്ള നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഫലം ഏറെ കിട്ടുന്ന ശ്രേഷ്ഠമായിട്ടുള്ള സമയങ്ങളുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾക്കിതിനെ ചൊല്ലാവുന്നതാണ്. ഇൻഷാ അള്ളാ ഇത്തരത്തിൽ നിങ്ങൾ കുറച്ച് ദിവസം ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും അത് റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നടത്തി തന്നിട്ടുണ്ടാകും. ഏതൊരു കാര്യമായിക്കോട്ടെ, തടസ്സങ്ങളോട് തടസ്സങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ കൂടെ, ആഗ്രഹമാണെങ്കിൽ കൂടെ, ഈ ഒരു അമലിൻ്റെ മുമ്പിൽ അത് വെറും നിസ്സംശയം നിങ്ങൾക്കത് സാധിച്ചു കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. എനിക്കെൻ്റെ റബ്ബുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ റബ്ബിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് മതി എല്ലാ കാര്യങ്ങളും നേരെയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാ നല്ലൊരു വിഷയമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.